കല്യാണമൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഇനി Reception കൂടാൻ വേണ്ടി നമ്മൾ ചെക്കൻ്റെ നാട്ടിലേക്ക് പോവാണേ. റിസപ്ഷൻ്റെ ലുക്കിൽ എനിക്ക് തന്നെ എന്നെ എന്തോ ഒരു ഭംഗി തോന്നുന്നുണ്ട്. നമ്മൾ Mundakayam വഴിയല്ല പോകുന്നത്, എരുമേലി വഴിയാണ് പോകുന്നത്. പെരുമ്പാവൂരാണ് ചെക്കൻ്റെ വീട്. ഇവിടെ നിന്ന് ഏകദേശം 2 മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു വണ്ടിയും ഈ ഒരു സോങ്ങുമാണ് ഞങ്ങൾ മെയിനായിട്ട് വെച്ചോണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ പാല എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ Reception നടക്കുന്ന ഹാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുഞ്ഞായുടെയൊക്കെ ഡാൻസ് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഫാമിലിയൊക്കെ ബസ്സിനാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഫുഡ് അടിക്കാനാണ്. ചെക്കൻ്റെയും ഫാമിലിയുടെയും ഡാൻസാണ് ഇപ്പോൾ കഴിഞ്ഞത്. അവർ നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പല ഫ്ലേവറിൽ ചായ കൊടുക്കുന്നുണ്ടായിരുന്നേ. ഞാനെന്തോ ലെമൺ ടീ എങ്ങാണ്ടാ മേടിച്ചു കുടിച്ചു. പിന്നെ അവിടെ നിന്ന് പോയി ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെക്കൻ്റെ പെണ്ണിൻ്റെ വക ഒരു സർപ്രൈസ്. രണ്ടുപേരും കാണാൻ എന്ത് രസമല്ലേ, രണ്ടുപേരും നല്ല മാച്ചാണ്. അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ഇനി വീട്ടിലേക്കാണ്. അടിച്ചു പൊളിച്ചാണ് ഞങ്ങൾ പോയത്. തിരിച്ച് നമ്മൾ Mundakayam റൂട്ടാണ് വന്നത്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു.